ഒരാൾ ഒരു ലക്ഷം ഉറുപ്പ്യല്ലാത്തോണ്ടാണല്ലോ അയാൾ ഒരു ലക്ഷം ഉറപ്പി ചോദിക്കണത് ഒരു ലക്ഷം ഉറുപ്പ്യ ഇല്ലാത്തവനോ ഒന്നര ലക്ഷം തരണം എന്ന് പറഞ്ഞ ആ സാധു എങ്ങനെ തരും അപ്പൊട്ടവനാക്കുകയാണ് പലിശ എന്നാൽ ദീൻ ഒരാൾ കഷ്ടപ്പെട്ടവനാണോ അയാൾ അധ്വാനിക്കുന്നത് അയാൾക്ക് ജീവിതത്തിന്റെ രണ്ടറ്റവും ഒട്ടിക്കാൻ എത്തുന്നില്ലയോ നാ മുസ്ലിം മുത്തിനോട് പറഞ്ഞത് അവനെ നിങ്ങൾ സഹായിക്കണം നിർബന്ധമായി സഹായിക്കേണ്ട ഒരു സഹായം ഉണ്ട് അതേതാ സഹായം അതാണ് അതാണ് സക്കാത്ത് മഹല്ലകളോട് ജാഗ്രത പുലർത്താൻ ഞാൻ ഓർമ്മപ്പെടുത്തുകയാസത്ത് പറഞ്ഞല്ലേ എട്ട് വിഭാഗത്തിന് അവകാശികളാണ് എട്ട് വിഭാഗം അതിൽ ാണ് അപ്പൊ നാട്ടിലുള്ള ധനികൻ അയാളുടെ സക്കാത്തിന്റെ വിഹിതം അയാളുടെ നാട്ടിലും കുടുംബത്തിലുമുള്ള പാവങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം പത്ത് റുപ്യ കവറിലാക്കി കൊടുത്താൽ പോരാ പത്ത് റുപ്യ കവറിലാക്കി അവന്റെ ഒരു വിഷയത്തിന് എത്തുലും നിങ്ങളെ കുടുംബത്തിൽ അഞ്ചാറാളുകൾ കടം കൊണ്ട് മുങ്ങിക്കിടക്കുന്നവരുണ്ട് നിങ്ങൾ ഒരു കൊല്ലത്തെ സക്കാത്ത് അവർക്ക് വേണ്ടി കൊടുക്കുക ഉമർ ഉമർ അലി അള്ളാഹോന് ഈ വിഷയമായി പറഞ്ഞാൽ അറിയും അതാണ് ഈ വിഷയത്തിൽ ഏറ്റവും പ്രസക്തമായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഉമർ അലി പഴയ കാലത്ത് പല ആളുകൾക്ക് പോയി നമ്മളിതൊക്കെ പറയുമ്പോൾ പല സംശയം ഉണ്ടാവും ഉമർ അലി അള്ളാഹോനുവിന്റെ കാലഘട്ടത്തിൽ ഇതേപോലെ ചില സ്വഹാബികൾ പലിശയെ സംബന്ധമായ ചില സംശയങ്ങൾ ചോദിച്ച സമയത്ത് മഹാനവർ പറഞ്ഞാൽ അറിയാം പലിശയെക്കുറിച്ചുള്ള ആയത്തിറങ്ങിയത് മഹാനായി നബീസ് അല്ലാ വസലമതങ്ങരുടെ അവസാന കാല കാലത്താണ് അള്ളാഹുവിന്റെ ഹബീബത്ത് വിശദീകരിച്ചു തരാൻ ഏറെ കാലം നമ്മുടെ കൂടെ ഉണ്ടായിട്ടില്ല അതുകൊണ്ട് എന്നായിരുന്നു മഹാനവരുകൾ പറഞ്ഞത് നിങ്ങൾക്ക് സംശയം ഉള്ളതിനെ സംശയം ഇല്ലാത്തതിലേക്ക് മാറ്റി വെക്കലാണ് ഏറ്റവും നല്ലത് എന്ന് സീദുന ഉമർത്താം മാത്രല്ല പറഞ്ഞ് ഈ പരീക്ഷയെ കുറിച്ചുള്ള ആ വിഷയം അള്ളാഹു പറഞ്ഞെടുത്ത് ആ വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കണത് എങ്ങനെയാണ് അവിടെ ഒരു പ്രത്യേക ശൈലിയുണ്ട് അള്ളാഹു ആ വിഷയം പറഞ്ഞിട്ട് അവസാനിപ്പിക്കണത് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ നേരത്തെ ആമുഖമായിട്ട് ഞാൻ ഓദ്യല്ലേ സമയം പോണീ അല്ലതീനയുലൂനദീബ് അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾ ആ ഭാഗം സൂറത്തിൽ ബക്കറയിൽ എടുത്തു നോക്കിയാൽ മതി ആ പലിശന്റെ വിഷയം പറഞ്ഞിട്ട് അവസാനിക്കുന്നിടത്ത് പറയുന്നത് അള്ളാഹുവിയിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്ന ദിവസം നിങ്ങൾ പേടിക്കണം ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല ഉസ്താദിനെ ബോധ്യപ്പെടുത്താൻ അങ്ങനെ പറയാം കൂട്ടുകാരനെ ബോധ്യപ്പെടുത്താൻ ഞാൻ ആയിനത്തിൽ പെട്ടതല്ല ചെയ്യുന്നത് എന്ന് പറയാം എന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ റബ്ബിനെ പറയില്ലേ അതുകൊണ്ട് ആ റബ്ബിനെ നിങ്ങൾ ഭയപ്പെടണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത് തന്നെ പലിശയുടെ വിഷയം പറഞ്ഞപ്പോ തക്കുവ പറഞ്ഞാണ് പലിശ ഇടപാട് അവസാനിപ്പിക്കാൻ അള്ളാഹു പറഞ്ഞത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടെന്നാരോ അത് അങ്ങനെയാ അങ്ങനാവൂലോ അങ്ങനെയാ അങ്ങനാവൻ സാധ്യതയല്ലോ അങ്ങനെ വന്നാൽ അങ്ങനെ പറ്റൂലോ എന്ന് പറയലല്ല അവിടെ പലിശയുടെ മുഴുവങ്ങളും കൊട്ടിയടക്കലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് ആ തക്കവ പറഞ്ഞിട്ട് ആയത് അള്ളാഹു അവസാനിപ്പിച്ചത് ഇനി വേറൊരു കാര്യം പറഞ്ഞരാ ഞാൻ സമയമില്ലാത്തത് കൊണ്ട് അവസാനിപ്പിക്കാൻ പോവാണ് നിങ്ങൾ ഈ ഭാഗം ഷൂറത്തിൽ പക്കറയുടെ ഭാഗം എടുത്തു നോക്കണം ഈ പലിശയെക്കുറിച്ച് പറയുന്നതിന് തൊട്ടു മുമ്പ് ഒരുപാട് ആയത്തിൽ അള്ളാഹു പറയുന്നത് ദാനധർമ്മത്തെ കുറിച്ചാണ് പലിശയുടെ പാട് ഇല്ലാതെയാക്കേണ്ടത് ഞാൻ ഓർക്കൊന്നും മഹാനായ ബഹാബുദ്ദീൻ ഉസ്താദ് വേദിയിലുണ്ടല്ലോ മഹാനായ ഉസ്താദവർഗങ്ങളെ പോലെയുള്ള മഹാൻമാരുടെ ചിന്തയില്ലെന്ന് മഹാനായ നമ്മുടെ മഹത്തുക്കളായ സമസ്ത കേരള ജമിയ തുല്മായയുടെ പണ്ഡിതന്മാർ അവരിലേക്ക് സമർപ്പിക്കപ്പെട്ട സമസ്തയിലേക്ക് സമർപ്പിക്കപ്പെട്ട ഒരു പ്രത്യേക പദ്ധതിയുണ്ട് പലിശ നമ്മുടെ മഹല്ലുകളിൽ നിർമ്മാർജ്ജനം ചെയ്യാൻ മഹല്യത്തിന്റെ സുന്നി മഹല്യ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പലിശരഹിത സംവിധാനം ബാങ്കിങ് സംവിധാനം എങ്ങനെയാണ് പലിശയെ നമ്മൾ കെട്ടുകെട്ടിക്കേണ്ടത് ഞാനോ പല മഹല്ലകളുടെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടെ ഉണ്ടാവും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു നമ്മൾ ആ ഭാഗത്തേക്ക് കടന്നു ചെല്ലണം എങ്ങനെ ഖുർആൻ അറിയോ പലിശയെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ദാനധർമ്മത്തെ കുറിച്ച് പറയുന്ന ഒരുപാട് ആയത്തുകൾ ഒരുപാട് ആയത്ത് ദാനധർമ്മത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് അത് കഴിഞ്ഞിട്ടോ പലിശയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് ഈ ആയത്തിന് തൊട്ട് പിന്നിരുന്നാഹു കടം കൊടുക്കുന്നതിന്റെ മഹത്തെക്കുറിച്ച് കടം കൊടുത്താൽ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ആയതുദ്ദൈൻ വിശുദ്ധ ഖുറാനിലെ ഏറ്റവും വലിയ ആയത്തായ ആയതുദ്ദൈനാണ് ഇത് കഴിഞ്ഞ ഉടനെ അള്ളാഹു ഉദ്ധരിച്ചത് അതിന്റെ അർത്ഥം എന്താ അറിയോ ദാനധർമ്മം കൊടുത്തും പലിശയെ മൂടിക്കളയണം ദാനധർമ്മം മുമ്പിൽ വായ്പ കൊടുക്കുക പിന്നിൽ എന്ന് പറഞ്ഞ ദാനധർമ്മം കൊണ്ടും വായ്പ കൊണ്ടും പലിശയെ മറച്ചു നിർത്തി അല്ലാഹു അള്ളാഹു ഉപയോഗിച്ച ശൈലി എന്നിട്ട് നമ്മളോട് പറയാ ദാനധർമ്മം നിങ്ങൾ കൊടുക്കുക വായ്പ കൊടുക്കുക എന്നിട്ട് നിങ്ങളെ പലിശയെ കുഴിച്ചു മൂടുക അള്ളാഹു പറഞ്ഞെടുത്തു പോലും ആ ശൈലി പാലിച്ചതായി നമുക്ക് കാണാൻ കഴിയും അല്ലാഹുട്ടെല്ലാം ഞാൻ അവസാനിപ്പിക്കുകയാണ് നമ്മുടെ സമയം കഴിയുന്നു മാത്രമല്ല നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്നു ഇന്നത്തെ ദിവസം എല്ലാ ദിവസവും പ്രാധാന്യമുണ്ട് ഇന്ന് അവസാനത്തെ ദിവസമായതുകൊണ്ട് അതുകൊണ്ട് ഒന്ന് കൊടുക്കണം പാവങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ അവർക്ക് കാത്തുകൊടുക്കുക അവരുടെ വിഷമങ്ങളിൽ നമ്മൾ പങ്കാളികളാവുക രണ്ട് രണ്ട് സുന്നത്തായ ദാനധർമ്മങ്ങൾ അങ്ങയോട് ചോദിക്കുന്നു അവർ എന്താണ് ചെലവഴിക്കേണ്ടത് കൊല്ലത്താമാൽ മസാഖി വിശുദ്ധമായ ഖുറാന ശൈലി അള്ളാഹുവിന്റെ ഹബീബിനോട് പറയാണ് ആളുകൾ വന്ന് റസൂറു ചോദിച്ചു നിബിയേ ദാനധർമ്മം ചെയ്യണം എന്ന് ആയത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ എത്രയാണ് കൊടുക്കേണ്ടത് ഞങ്ങൾ എന്താണ് ചെലവഴിക്കേണ്ടത് ചെലവഴിക്കണമെന്ന് അള്ളാഹു പറഞ്ഞല്ലോ ഞങ്ങൾ എന്ത് കൊടുക്കണം ഉടനെ ആയത്തിറങ്ങി എന്താ ആയത്തിറങ്ങിയിട്ട് പറഞ്ഞോ നിങ്ങൾ എത്ര കൊടുക്കണം എന്ന് ചോദിച്ചോളൂ എത്ര കൊടുക്കണമെന്നല്ലേ പറഞ്ഞു നിങ്ങൾ എവിടക്ക് കൊടുക്കണം ഞങ്ങൾ എന്തു കൊടുക്കണം എന്ന് ചോദിച്ചോരോട് എന്ത് കൊടുക്കണം എന്നല്ലേ പറയണ്ട് പക്ഷെ അള്ളാഹു ഇവിടെ പറഞ്ഞത് നിങ്ങൾ എന്തു കൊടുക്കണം എന്നതിലല്ലേ പ്രസക്തി നിങ്ങൾ ആരിൽ കൊടുക്കുന്നു എന്നതാണ് പ്രസക്തി

അയൽവാസിയുടെ മോളെ കല്യാണം നടക്കാണ്ട് വലിയ കഷ്ടപ്പാടില്ല എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിയിരിക്കുന്ന അയൽവാസി അള്ളാഹു പറഞ്ഞ റബ്ബിന്റെ മുമ്മിനിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുകയില്ല അള്ളാഹു ചുറ്റുപാടുകളെ കുറിച്ചുള്ള ചിന്തയും ബോധവും നമുക്ക് നൽകട്ടെ പിന്നെയോ പിന്നെ അള്ളാഹു പറഞ്ഞത് കൊടുക്കാൻ ഏറ്റവും വലിയ ആയത്ത് ആയത് ഉദ്ഘടത്തെ കുറിച്ച് പറയുന്ന ആയത്താണ് കടം കൊടുക്കണം ഞാൻ ഒറ്റവാക്കിൽ അവസാനിപ്പിച്ചോട്ടെ ആരൊക്കെ ഒരാശ്യക്കാരൻ വന്ന് ചോദിച്ചോ കടം കൊടുക്കണം എന്നോട്ടൊരാളിപ്പോ രണ്ടാഴ്ച മുമ്പ് എന്നോട് പറഞ്ഞു ഒരാൾ ഒരാളിനോട് കടം ചോദിച്ചു രണ്ടു ലക്ഷം മോളെ കല്യാണം ഞാൻ കൊടുത്തിട്ടില്ല ഞാൻ ചോദിച്ചേ എന്നോട് ഞാൻ കൊടുത്താൽ തിരിച്ചു കിട്ടുന്നൊരു ഉറപ്പൊന്നുമില്ല കാരണം ഓന് വല്യ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഞാൻ കാണുന്നില്ല എന്നിട്ട് എന്നോട് പറഞ്ഞു ഞാൻ കടൊക്കെ കൊടുക്കാറുണ്ട് കൊടുക്കുമ്പോ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ നോക്കിയിട്ടേ കൊടുക്കാറുള്ളൂ അള്ളാഹു ബാക്ക്ഗ്രൗണ്ട് എടുത്തു കളഞ്ഞാൽ കളയാൻ ഒരു സെക്കൻഡ് മതി എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം ഇത് ആര് തന്നാ നമ്മളെ കയ്യിൽ അള്ളാഹു തന്ന നമ്മളതിന്റെ മാനേജറാണ് അള്ളാഹു പറഞ്ഞു കഷ്ടപ്പെട്ടവൾ കൊടുക്കണം കട എന്ന് ചോദിച്ചാൽ നിങ്ങൾ കടം കൊടുക്കണം കടം കൊടുക്കുക എന്ന സ്വഭാവം നമ്മളിൽ ഇല്ലാതെയായി പോയതിന്റെ പ്രധാന കാരണം ഓരോ നാട്ടിലും ഉയർന്നു വന്ന ബാങ്കുകളാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല നിങ്ങൾ ചിലപ്പോൾ എന്നെ അംഗീകരിച്ചെന്ന് പറയും അല്ലെങ്കിൽ നിങ്ങൾ പറയും ദാരുതന്റെ കുട്ടികളൊന്നും അങ്ങനെ പറയരുതായിരുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം ഞാൻ അങ്ങനെ തന്നെ അടിപറയിട്ട് പറയുന്നു ഒരു പരിധി വരെ അതിന് ആ സഹായ മനോഭാവം ഇല്ലാതെ ആയിപ്പോയത് ബാങ്കുകളാണ് പഴയ കാലത്ത് നമ്മളെ നാട്ടിലൊക്കെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു എനിക്കറിയാം എന്റെ എന്റെ വാപ്പ് നടത്താറുണ്ടായിരുന്നു ചെറുപ്പത്തിൽ നമ്മളെ നാട്ടിലൊക്കെ ഈ ബാങ്ക് സംവിധാനം വരുന്നതിന്റെ മുമ്പ് എങ്ങനെയായിരുന്നു പണമില്ലാത്തവനെ പണം സ്വരൂപിച്ചിരുന്നത് കുറിക്കല്യാണെന്ന് പറയും എനിക്ക് ഈ കുറിക്കല്യാണം എന്ന് പറയുമ്പോ ഒക്കെ ബാഹുദിസാൻ ഓർമ്മവും സാ എപ്പോഴും പറയലാണ് കല്യാണം വേറെ കുറിക്കല്യാണം വേറെ എന്ന് കുറിക്കല്യാണം എന്ന് പറയാറുണ്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു എൻ്റെ വാപ്പ അന്ന് രണ്ട് ബോക്സൊക്കെ ഒക്കെ കൊണ്ടുപോയി വെച്ചൊരു പാട്ടൊക്കെ മാപ്പിള പാട്ടൊക്കെ പാടിയിട്ട് കുറെ ആളുകൾ വന്നിട്ട് നൂറു റുപ്യ ആയിരം റുപ്യ അഞ്ഞൂറ് റുപ്യക്കെ സഹായിക്കും അതൊക്കെ നമ്മൾ എടുത്തു കളഞ്ഞു നമ്മൾ പറഞ്ഞു അത് പയഞ്ചനാണ് പക്ഷെ അത് ചെയ്തത് ഏറ്റവും വലിയ സഹായമായിരുന്നു പയറ്റ നടത്തുക എന്ന് പറയും ചില സ്ഥലത്തിൽ ചില ഭാഗങ്ങളിലൊക്കെ ഇപ്പോഴും ഉണ്ട് തിരിച്ചു കൊണ്ടുവരണം അത് പലിശയെ കെട്ടുകെട്ടിക്കാനുള്ള വഴി ഉള്ളതാണ് തിരിച്ചു കൊണ്ടുവരണം പാവങ്ങളെ സഹായിക്കാൻ കടം കൊടുത്താൽ വായ്പ പ്രതിഫലത്രയാണ് ഒറ്റ ഹതി രണ്ട് ഹദീത് ഞാൻ ആ വിഷയത്ത് പറയാം എന്നിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് നമ്മുടെ സദസ്സ് വായന കിടക്കുന്നു ഒന്നാഹു എല്ലാ ഹറാമായ ഇടപാടിൽ നിന്ന് മാറി നിൽക്കാൻ തോഫീക്ക് ചെയ്യട്ടെ ഹലാല് മാത്രം ഭക്ഷിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങൾ അത് റബ്ബേ ഞങ്ങളെ മക്കൾക്കും ഹലാൽ മാത്രം കൊടുക്കാൻ ചെയ്യണേ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെ മക്കൾക്ക് ഹറാമാണ് ഞങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഞങ്ങൾ കഴിക്കുന്നത് ഞങ്ങളുടെ ഈ കഷ്ടപ്പാടിന് എന്തർത്ഥം പറഞ്ഞു മുസ്ലിമിൻ മുസ്ലിമൻ ഖർലൻ ഒരാൾ മറ്റൊരു കൊടുത്തു ഒരാക്ക് രണ്ട് തവണ ലക്ഷം രണ്ട് ലക്ഷം ഒരാൾക്ക് രണ്ട് തവണ രണ്ട് തവണ വായ്പ കൊടുത്തു പറഞ്ഞാൽ എന്താ അങ്ങക്ക് തിരിഞ്ഞിലേ ഇപ്പൊ എല്ലാവർക്കും രണ്ട് തവണ വായ്പ എടുക്കാൻ വലിയ പേടിയാണ് ആദ്യത്തെ തവണ വായ്പ കൊടുത്തിട്ട് ആ സമയത്തിന് എന്നെ കൂടുന്ന ഭയങ്കര പേടിയവനെ കാരണം എന്താ പല മഹാ കള്ളന്മാരും പറ്റിച്ചത് അങ്ങനെ ആദ്യ തവണ വായ്പ വെച്ചപ്പോ കൃത്യ ഡേറ്റിന്റെ തലേ ദിവസം കൊണ്ടുപോയി കൊടുത്തു രണ്ടാമത്തെ തവണ വായിപ്പ് വെച്ചിട്ട് പിന്നോ മുങ്ങിയതാണ് അതുകൊണ്ട് കൃത്യമായി കൊടുത്തോ ബേജാറാണ് തങ്ങൾ പറയാം കൃത്യമായ കടം കൊടുത്തേണ്ടത് നമ്മൾ കടത്തിന്റെ അവധി പറഞ്ഞാൽ അവധി എത്തുമ്പോൾ നമ്മൾ കടം വീട്ടണം അത് മുസൽമാന്റെ ബാധ്യതയാണ് അതൊക്കെ പറയുന്നുണ്ട് ഒരാൾ ഒരു മുസ്ലിമിന് രണ്ട് തവണ കടം കൊടുത്താൽ അത്രയും തവണ അത്രയും പണം ഒരു തവണ കടം കൊടുക്കുന്ന ഒരു തവണ ദാനം ചെയ്ത ഒരാൾക്ക് ഒരു ലക്ഷം ഉറപ്പിക്കാൻ രണ്ട് തവണ കടം കൊടുത്തു ഒരു തവണ കൊടം കൊടുത്തു അതിൽ തിരിച്ചു തന്നു പിന്നൊരിക്ക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ വീണ്ടും അയാൾക്ക് ഒരു ലക്ഷം കൊടുത്തു എന്നാ അയാൾ തിരിച്ചു തന്നു ഒരു ലക്ഷം കടം കൊടുത്ത കൂലിയാണ് ഞാനിത് പറഞ്ഞാ നിങ്ങൾ ആരെങ്കിലും വിഷമിച്ചു വരുമ്പോനൊന്നും ഇത് കടാട്ടോ എന്ന് പറയുന്ന പേടി അങ്ങനെ പറയരുത് കടം കൊടുക്കണം കടം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് അടുത്ത ഹജീദ് ഞാൻ മേരാജിന്റെ രാത്രിയിൽ സ്വർഗത്തിന്റെ അടുത്തോട് അങ്ങനെ പോവാ മേരാജിന്റെ രാത്രിയിൽ ഈ ഹരീതി നിങ്ങളുടെ മനോമുഖരത്തിലേക്ക് എറിഞ്ഞു തിന്ന് കടം പ്രോത്സാഹിപ്പിക്കണേ എന്ന് അവസാനമായി നിങ്ങൾ ഓർമ്മപ്പെടുത്തി പലിശയോട് ശക്തമായ പോരാട്ടം നടത്തി ഉണ്ണനബി കുഴിച്ചു മൂടിയ പലിശയെ കാലിന്റെ അടിയിൽ ചവിട്ടി താഴ്ത്തി ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്താൻ നമ്മൾ തയ്യാറാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് മഹാനായി തങ്ങൾ പറയാ ആ മേറാജിന്റെ യാത്രയിൽ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യാൻ ആ സമയത്ത് ഞാൻ സ്വർഗത്തിന്റെ വാതിൽ കണ്ടു മക്തൂബൻ സ്വർഗത്തിന്റെ വാതിലിന്റെ മുകളിൽ എഴുതി വെച്ചു ഒരാൾ ദാനം ചെയ്താൽ അതിന്റെ പതിൻ അയാൾക്ക് അള്ളാഹു കൂലി കൊടുക്കും എന്നാൽ വല്ല കർണ് ഒരാൾ കടം കൊടുത്താൽ അതിന്റെ പതിനെട്ട് അയാൾക്ക് അള്ളാഹു പ്രതിഫലം നൽകും എന്ന് ഒരാൾ ദാനധർമ്മം ചെയ്താൽ പതിന്മടങ്ങ് അള്ളാഹു പ്രതിഫലം കൊടുക്കും എന്നാൽ ഒരാൾ കടം കൊടുത്താൽ അതിന്റെ അയാൾക്ക് അല്ലാഹു കൂലിയായി ദാനമായി രേഖപ്പെടുത്തും ഏത് ദിശയിലേക്ക് നമ്മൾ നയിച്ചോ ആ ദിശയിലൂടെ അള്ളാഹു നമുക്ക് ചെയ്യട്ടെ നമ്മെ അല്ലാഹു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ധായ ചെയ്തുകൊണ്ട് നമ്മുടെ വേദി ദ്വായ്ക്ക് വേണ്ടി മാറുകയാണ് നമ്മൾ ഒരുപാട് ആളുകൾ ഇന്നലെ صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم